അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഗ്രൂപ്പിലുള്ള സാധാരണക്കാരായ എൻ്റെ സുഹൃത്തുക്കളോട് ചില വിഷയങ്ങൾ പങ്കുവെക്കാനുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ വോയിസിൽ വരുന്നത്. സുഹൃത്തുക്കളെ, ഇതിൽ പല സാധാരണക്കാരും ഷെയ്ഖുനെയും അതുപോലെ തന്നെ പണ്ഡിതന്മാരെയൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുകയും വോയിസ് അയക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കുറേ ആയി ഞാനിതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രൂപ്പിലേക്ക് ആരോ എന്നെ ആഡ് ചെയ്താണ്, പക്ഷെ ഞാനതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ വളരെ രൂക്ഷമായ രീതിയിലാണ് പല ആളുകളും പോസ്റ്ററുകളും അതുപോലെ തന്നെ വോയിസുകളൊക്കെ അയക്കുന്നത്. ഇത് കാണുമ്പോൾ വലിയൊരു വിഷമം തോന്നുകയാണ്. അപ്പോൾ വോയിസിൽ വരികയാണ്. ചിലതെനിക്ക് പറയാനുണ്ട്. ഞാനിത് വളരെ സ്നേഹത്തോടു കൂടിയാണ് നിങ്ങളോട് പറയുന്നത്. വേറെ എന്തെങ്കിലും പ്രശ്നമോ വിദ്വേഷമോ ഒന്നും എനിക്കില്ല. അൽ മഹബത്തു ഫില്ലാഹി യൂജിബു റിളല്ലാഹ്. അള്ളാഹിൻ്റെ വിഷയത്തിലുള്ള സ്നേഹം അത് അള്ളാഹുവിൻ്റെ റിളയോട്, അത് അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാനുള്ള കാരണമാണല്ലോ. മാത്രമല്ല തഹബ ഫില്ലാഹി തബാല ഫില്ലാഹി റജുലാനി തഹബ ഫില്ലാ, രണ്ടാളുകൾ അള്ളാഹിൻ്റെ വിഷയത്തിൽ സ്നേഹിച്ചാൽ അർഷിൻ്റെ നേര് കിട്ടുന്നല്ലേ പറഞ്ഞ്. ആ ഒരൊറ്റ നീയത്തിലാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ കാരന്തൂരും അതുപോലെ തന്നെ അരീക്കോടൊക്കെ വെച്ചിട്ട് തലപ്പാവുധാരികളായ വേഷധാരികളായ ചില ആളുകൾ സ്വന്തം ഉസ്താദിനെയും വലിയ വലിയ ആലിമീങ്ങളൊക്കെ ലക്ഷണം കെട്ട, അതുപോലെ തന്നെ തന്ത മൊല്ലന്മാർ, അതുപോലെ അങ്ങനെയുള്ള ഓരോ പരാമർശങ്ങൾ പല സ്റ്റേജ് വെച്ചിട്ടും അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുമിച്ച് കൂടി ഏതാനും ചില സാധാരണ ഗ്രൂപ്പിൽ ചിലപ്പോൾ അത് അവരുണ്ടാവും, ഏതാനും ചില സാധാരണക്കാർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ ചെല്ലുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അള്ളാഹു അക്ബർ എന്ന് അള്ളാഹു വലിയവനാണ് അല്ലേ? നമ്മൾ സന്തോഷം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആലിമ് വരുമ്പോൾ, അതല്ലെങ്കിൽ ഒരു ആലിമിൻ്റെ നാമം കേൾക്കുമ്പോൾ, ഒരു സയ്യിദിൻ്റെ നാമം കേൾക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയണം. അള്ളയാണ് വലിയവൻ എന്ന് നമ്മൾ പറയാണ്. എത്ര ആര് പൊന്തിയാലും അള്ളാഹിനേക്കാൾ പൊന്തൂലല്ലോ. അപ്പോൾ അള്ളാഹു ആണ് എല്ലാത്തിനും കഴിവുള്ളവനും വലിയവനെന്നാണ് പറയുന്നത്. അത് കേൾക്കുന്ന ഒരു ആലിമ് ആ സദസ്സിലേക്ക് കയറി വരുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ പേര് കേൾക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് നാടന്മാർ പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ പറയുമ്പോൾ അയാൾ മനസ്സിലെന്താ ഉള്ളത്? പഠിച്ചോനെ ഞാനൊന്നുമല്ല, ഞാനൊന്നുമല്ല എന്നാണ് വിളിച്ചു തരുന്നത്, അള്ളാണ് വലിയവന്. അതാ മനസ്സിലാക്കണ്ടേ. അപ്പൊ അത് ഗീബത്തും നമീമത്തും പറയുമ്പോൾ, ഒരു ആലിമിനെ ചീത്ത പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ള സാധാരണക്കാർ മനസ്സിലാക്കണം. ഏഹ് അള്ളാഹു എന്ന ദിക്ർ വല ദിക്റുല്ലാഹി അക്ബർ എന്നല്ലേ, അത് നമ്മൾ വേണ്ടാത്തതിനെ ഉപയോഗിക്കാൻ പാടില്ല. വേണ്ടാത്ത സ്ഥലത്ത് ഉപയോഗിക്കുന്നത് ളുൽമാണ്, അത് അക്രമാണ്, അള്ളാഹുവിന് ഇഷ്ടം ഉണ്ടാവില്ല. ഒരു ആലിമിനെ തെറി പറയുമ്പോൾ അള്ളാഹ് വലിയവനാണ്, അള്ളാഹിൻ്റെ പേര് അവിടെ ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അള്ളാഹ്ക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അതുകൊണ്ട് സാധാരണക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും നിങ്ങളൊരു പക്ഷേ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് അതിന് കാരണം. പല കള്ളക്കറാമത്തും ചിലപ്പോൾ കണ്ണ് കാണുക കേൾക്കുക അല്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് പെരുപ്പിച്ചിട്ട് ഇല്ലാത്തത് പ്രചരിപ്പിച്ച് അതിന് ചില വാടക തൊഴിലാളികൾ ചില ആളുകൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ആ ഇറക്കുമതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ ഇപ്പോൾ ഈ മാളത്തിലാണ്, ചില സമയത്തേ പൊന്തി വരുള്ളൂ. എന്നിട്ട് ഓന് ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്യും, ചില സ്റ്റേജിലൊക്കെ വന്ന് വലിയ ഒരു വലിയൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ ആൾക്കാരെ വേഷം ധരിച്ചിട്ട് പുതപ്പൊക്കെ മൂടി കണ്ണൊക്കെ മേപ്പോട്ടാക്കി എന്ത് ചെയ്യും. ഇന്നലെ മെഞ്ഞാന്നൊക്കെ ചിലപ്പോൾ വേറെ എവിടെയായിരിക്കും, ഏതെങ്കിലും ഗ്ലോബൽ വില്ലേജിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തോന്നിയാസം നടക്കുന്ന സ്ഥലത്തൊക്കെ ആയിരിക്കും ഉണ്ടാകുക. ഒരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്യും, പെട്ടെന്ന് വന്നിട്ട് വേഷം മാറി വന്നിട്ട് തസ്മിമാലയും അതുപോലെ തന്നെ പുതപ്പൊക്കെ മൂടി വലിയ തലയൊക്കെ കെട്ടി ഇങ്ങനെ എന്ത് ചെയ്യും, ഓ പ്രത്യക്ഷപ്പെട്ടിട്ട് കുറച്ച് ബൈത്തൊക്കെ ചൊല്ലും. ബൈത്തൊക്കെ ചൊല്ലിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങോട്ട് അതിൻ്റെ റസൂല്ലാന്റെ മദ്ഹാണ് അല്ലെങ്കിൽ സി എം വലിയുള്ളാന്റെ മദ്ഹാണെന്ന് ലേബിളാണ് ഉണ്ടാകുക. എന്നിട്ട് അവിടെ വെച്ചിട്ട് പിന്നെന്താ അവിടെയുള്ള സാധാരണക്കാർക്ക് കൊടുക്കുന്ന മെസ്സേജ്, നിങ്ങൾ വലിയ മല പോലെയുള്ള ആലിമീങ്ങളെ ചീത്ത പറയണം, തന്ത എന്ന് വിളിക്കണം, ഒന്നുമല്ല, ഏഹ് അവരൊക്കെ വളരെ മോശക്കാരാണ്, ഇപ്പം ഞാനാണ് വലിയ, എന്നെ നിങ്ങൾ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട് ഓൻ എന്ത് ചെയ്യും, ഓൻ്റെ വണ്ടി വന്ന വണ്ടി ഓൻ കയറി പോകും. ചിലപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ദുനിയവിയായ ഒരു ബെനിഫിറ്റ് ഓന് കിട്ടും. അപ്പം പണ്ടേ ഉണ്ടാക്കുന്ന അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു ഒരു ഹാജിയാരെ ഒരു പണക്കാരനെ കിട്ടിയാൽ അയാളെ സ്വന്തമായിട്ട് വിളിച്ചിട്ട് എന്ത് ചെയ്യും, കണ്ണു മേപ്പെട്ടാക്കി പറയും, നിങ്ങളോട് മാത്രമേ നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശം യാക്കൂത്തുൽ അർഷി തന്നിട്ടുള്ളൂ, അല്ലെ മഅറൂഫുൽ കർഹി, അല്ലെ ഗൗസുൽ ആലം, എനിക്ക് നിങ്ങളോട് മാത്രം, വേറെ ആരോടും ചോദിക്കും ഇതുവരെ ചോദിക്കാനുള്ള അവകാശമില്ല, അതുകൊണ്ട് കാട്ടിൽ ഇന്ന എത്തിമക്കളുണ്ട്, അല്ലെ ത്വാഹ ശേഖിൻ്റെ മോന് ക്യാൻസറാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്കറിയാം, അതൊക്കെ ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ തന്നെ പല ആളുകളിൽ നിന്നും ക്യാഷ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഏഹ് അള്ളാഹു തആല പുറത്തു തരട്ടെ. അന്നത്തെ ഒരു ചതിയിൽ നിങ്ങൾ നിങ്ങളൊക്കെ കുടുങ്ങി, ഇപ്പോഴും നിങ്ങൾ കുടുങ്ങിയെടുക്കാമല്ലോ. ഞാനതിൽ രക്ഷപ്പെട്ടു. അന്നത്തെ ആ ഒരു സ്വീപ്പിൽ പെട്ടിട്ട് ഞാനെന്തായി, അന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുന്ന സമയമായിരുന്നു. എന്നാൽ എന്നെ പറഞ്ഞിട്ട് കാര്യമല്ല, വലിയ വലിയ ആൾക്കാരൊക്കെ കൊണ്ടിറക്കുകയും ദ്വാപ്പിച്ചതും ചെയ്യുന്ന ഒരു സമയത്താണ് ഞാൻ കുടുങ്ങിയത്. ഏഹ് അപ്പോൾ ആ സമയത്ത് പല ആളുകളും അത്തറ് കൊണ്ടുകൊടുത്താൽ പറയുന്നത്, നിങ്ങൾ ഇന്നലെ കൊണ്ടുവന്നല്ലേ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന അത്തറ് ഔസുലാളുമാണ് പറ്റിയത്, യാക്കൂത്തറഷിയാണ് പറ്റിയത്. അപ്പോൾ അയാൾ എന്ത് ചെയ്യും, പിന്നെ ഒരു വാബിർ സബീൽ പറഞ്ഞൊരു അത്തർ എവിടെയും കിട്ടൂല എന്ന് പറഞ്ഞ് പാവം ഒരു സാധുവിനെ പറ്റിച്ച് അങ്ങനെ കമ്പനിയിലൊക്കെ പോയി അന്വേഷിച്ച് അതിൻ്റെ അത് നിർത്തലാക്കിയിട്ടുണ്ട്. എന്നാലും അത് കിട്ടുമെന്നൊക്കെ അന്വേഷിച്ച് അത് അങ്ങനെയൊക്കെ നാടന്മാരായ ആളുകളെ പറ്റിച്ചിട്ടുണ്ട്. സ്വന്തം കല്യാണത്തിന് വേണ്ടിയിട്ട് മഹറിനും ഭാര്യയ്ക്കുള്ള പർദ്ദ മറ്റൊക്കെയുള്ള എല്ലാ ഇതും ഹിജാബും ഓൻ്റെ ഓൻക്കുള്ള ചെരുപ്പും കന്തൂറി മറ്റും മറിച്ചൊക്കെ എന്ത് ചെയ്യാണ്, ഒരു സാധുവിനെ പറ്റിച്ചുണ്ടാക്കി. അതിന് മഹറിൻ്റെ പൈസ എപ്പോഴും ചിലപ്പം കൊടുക്കാണ്ടെന്നാണ് കേട്ടത്.
അപ്പം അങ്ങനെയുള്ള ഒരാൾ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ വന്നിട്ട് സാക്ഷാൽ ബർസീസ എന്ന് പറയുന്നൊരു നല്ലൊരാളുണ്ടായിരുന്നല്ലോ, അയാളെ പറ്റിച്ചില്ലേ ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി. നല്ലൊരു വലിയ നല്ലൊരു മനുഷ്യനായിരുന്നു ബർസീസ. പക്ഷെ പല നിലക്കും പേപ്പിക്കാൻ ശ്രമിച്ചിട്ട് സമ്മതി നടന്നില്ല. ലാസ്റ്റ് വലിയൻ്റെ വേഷം കെട്ടിട്ടല്ലേ പയപ്പിച്ച്. വലിയൻ്റെ വേഷം കെട്ടി അയാൾ ഇബാദത്ത് ചെയ്യുന്ന ടെൻറ്റ് പോയിട്ട് ഇച്ചങ്ങായി പോയിട്ട് ഇബ്ലീസിൻ്റെ വേഷം കെട്ടിയിട്ട് വിശ്രമല്ലാതെ അങ്ങോട്ട് ഇബാദത്ത് ചെയ്തപ്പോൾ എന്തായി? ബർസീസൊക്കെ തോന്നിപ്പോയി അയാൾ വലിയ മഹാനാണ്. അങ്ങനെ കുടുങ്ങിപ്പോയത് നമുക്കറിയാലോ, ആ ചരിത്രം നമുക്കറിയാം, വിശദീകരിക്കില്ല. അവസാന ബർസീസ ഈമാൻ ചത്തുപോയിട്ടുണ്ട് ഇവൻ്റെ സ്വീപ്പിൽ. അങ്ങനെ ഇപ്പോഴുള്ള എൻ്റെ സാധാരണക്കാരൻ മനസ്സിലാക്കണ്ടേ, ഇപ്പം ഈമാൻ പിയപ്പിക്കാൻ വേണ്ടി വരുന്നത് ഇപ്പോൾ വേഷം കെട്ടിയ ചില ആളുകളാണ്. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ ഈ പരാമർശിക്കപ്പെട്ട വ്യക്തി. അത് ആ സ്വീപ്പിൽ പെടണ്ട. ഇങ്ങനൊക്കെ ചതിപ്രയോഗങ്ങൾ നടത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാം അറിഞ്ഞു. പഠി പഠനത്തിന് വേണ്ടി ചെറിയ ആൾക്കാരല്ല നിയമിച്ചത്. അഞ്ചംഗ സമിതിയിൽ വലിയ പ്രമുഖ വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ, അതുപോലെ പല പല ചില ആൾക്കാർക്ക് വഫാത്തായി പോയി. അള്ളാഹു അവരെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവർ പഠിച്ചു. അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ മുഷാവറ, അതിൽ നിന്ന് അഞ്ചാളുകളെ നിയമിച്ച് അവർ പഠിച്ചു. പഠന റിപ്പോർട്ട് സമസ്തയിൽ വെച്ചു. ഐക്യകണ്ഠേന നാൽപ്പത് ആലിമ്യങ്ങൾ ചർച്ച ചെയ്ത് ഇവനിൽ ചില ശരീരത്തിന് വിരുദ്ധമായ ചില വിഷയങ്ങളുണ്ട്, ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കാത്ത ചില വിഷയങ്ങളും പരാമർശങ്ങളും ചതിപ്രയോഗങ്ങളും ഇദ്ദേഹത്തിലുണ്ട്, അതുകൊണ്ട് വിട്ടു നിൽക്കണം. ആരാ പറഞ്ഞ്? ഷെയ്ഖുന സി എം വലിയുല്ലാഹി ദീനിൻ്റെ കാര്യം ഏൽപ്പിച്ചു, ഓരോ കൂടെ കൂടിക്കോളി എന്ന് പറഞ്ഞ ഷെയ്ഖുന അടക്കമുള്ള കോട്ടൂർ ഉസ്താദിനെ പോലെയുള്ള ഓക്കെ ഉസ്താദ് വലിയാണ് എന്ന് പറഞ്ഞ സുലൈ ഈ സുലൈമാൻ ഉസ്താദ് അള്ളാഹു ദീർഘായുസ്സ് കൊടുക്കട്ടെ, അങ്ങനെയുള്ള ആലിമീങ്ങളൊക്കെ ഇരുന്ന് അവർ ചർച്ച ചെയ്ത്, വെറുതെ ഒരാളെ പറ്റി എഴുപത്തിനും എഴുപത്തിനും സമസ്ത മുഷാവറ കൂടൂല, മനസ്സിലായില്ലേ? അവർ പഠിച്ചു. ആ പഠന റിപ്പോർട്ട് പത്രമാധ്യമത്തിൽ അവർ പബ്ലിസിറ്റി ചെയ്തു. അവർ വിട്ടു നിൽക്കണം, ഏ നമ്മളോട് വിട്ടു നിൽക്കാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, പല ആളുകളും വിട്ടു നിന്ന്. അവർ അവരിൽ വിശ്വാസമുള്ള, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ സാധാരണയുള്ള ഒരു സഭയല്ല, നമുക്കറിയാം, വലിയ വലിയ ആലിമീങ്ങളാണ്. അവർ പഠിച്ച് റിപ്പോർട്ട് തന്നപ്പോൾ പല ആളുകളും അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ നമ്മളും അങ്ങനെ വിട്ടു നിന്നതാണ്. അങ്ങനെ വിട്ട് നിന്ന് പല ആളുകളും ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് വന്നു. എന്നാൽ ഇത് ചില ആളുകൾ രസിച്ചില്ല. ഏത്? ഈ ആലിമീങ്ങളെടുത്ത തീരുമാനം അത് വ്യക്തി വൈരാഗ്യമാണ്, അത് സംഘടനക്ക് എന്തെങ്കിലും കോട്ടം വരുന്ന നിലക്ക് പോലും ഒറ്റ നിർത്തിയാണെന്ന് വ്യാഖ്യാനിച്ച് കുറച്ചു കാലം ഉസ്താദ് അവർക്ക് അനുകൂലമായിരുന്നു എന്നായിരുന്നു അവിടെ പ്രഖ്യാപിച്ചിരുന്നത്. അതിൽ എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞ മുമ്പൊരു വോയിസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഉസ്താദ് ഫോൺ വിളിച്ച് ഞാൻ വിശദീകരിക്കില്ല.
പിന്നെ കുറച്ചു കാലം അങ്ങനെ തന്നെ നടന്നു. ഉള്ളാൽ തങ്ങളെ മദ്ഹ് പറഞ്ഞ്, എ പി ഉസ്താദിനെ മദ്ഹ് പറഞ്ഞ്, ആദർശ മുന്നേറ്റം ലേബിൾ എന്തായി കുറേ നടന്നു. അതിൽ റസൂള്ള നേരിട്ട് ഏൽപ്പിച്ചൊരു തങ്ങളുണ്ടായി ദ്വാരക്കാൻ, കുഞ്ഞുമോൻ തങ്ങൾ എന്നൊരു പേര്. ആ നാഫിൽ പറഞ്ഞ ഞങ്ങളുടെ റസൂള്ള എല്ലാ ആദർശ മുന്നേറ്റം ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സാധു അങ്ങനെ കുറേ ദ്വാരുന്നു. പിന്നെ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന ഒരു ദിവസം എന്നോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അദ്ദേഹം എന്തായി അൽഹംദുലില്ലാഹ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ കുറേ കാലം എന്തായി നമ്മുടെ ഫസൽ തങ്ങൾ അള്ളാഹു ദീർഘായുസ്സുണ്ട്. അദ്ദേഹം കുറച്ച് കാലങ്ങൾ നടന്നു, അദ്ദേഹം തിരിച്ചു വന്നു. അങ്ങനെ പല ആളുകളും തിരിച്ചു വന്നു. മനസ്സിലാക്കണേ, ഓരോരുത്തർക്കും ഓരോരുത്തർ ആവശ്യമായത് തന്നെ ഓരോരുത്തരെ പിരികേറ്റാൻ പറ്റിയാണ് ഓരോരുത്തർ പറയാ. അങ്ങനെ അങ്ങനെ കുറെ ഇങ്ങനെ നടന്നെങ്കിലും കുറേ ആൾക്കാരൊക്കെ അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു. ഇപ്പം അതിൽ കുറച്ച് സാധാരണക്കാർ അതിൽ ഒട്ടി നിൽക്കുന്നുണ്ട്. അവരോടാണ് ഞാനിത് പറയുന്നത്. എൻ്റെ വളരെ സ്നേഹത്തോടുകൂടി ഉപദേശമാണ് ഇത് പറയൽ, എൻ്റെ ഒരു കടമയാണ്. ചിലപ്പോൾ അതിൻ്റെ പേരിൽ കുറേ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാം. എന്നാലും ഈ വോയിസ് ഖിയാമനാട് വരെ നിലനിൽക്കും. ഇത് മഹ്ശറയിൽ ഈ വോയിസ് എന്ത് ചെയ്യും, ഉണ്ടാവും, ഉറപ്പാണ്. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അവിടെ ഉള്ള ആളായി പിന്നീട് വന്ന് ഈ ജനങ്ങളൊക്കെ നരകത്തിലേക്ക് ഒരാളിങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ ആലിമീങ്ങളെ ഈപത്തും നമീമത്തും പറഞ്ഞ് സ്റ്റേജ് സ്റ്റേജാന്തരം കെട്ടിയിട്ട് എന്തായി വാടക തൊഴിലാളികൾ പല സ്ഥലത്തും വന്ന് ഛർദ്ദിക്കുമ്പോൾ അപ്പം ഞാനതെന്ത് ചെയ്യണം, ഒന്ന് പറയണം. പറഞ്ഞില്ലേ റബ്ബിൻ്റെ കോടതിയിൽ ഞാൻ കുറ്റക്കാരനാവും. ദുനിയവിയായ നഷ്ടങ്ങൾ പലതും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇനിയും സംഭവിക്കാൻ സാധ്യത, അതിനൊന്നും പ്രശ്നമല്ല. അൽഹംദുലില്ലാഹ് കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ എന്ന ആയത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇനി എന്ത് വന്നാലും ഏഹ് ഒക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. പക്ഷേ ഇത് ഞാൻ പറയും, പറയേണ്ടത് തന്നെ, പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പോഴും ഇപ്പം ഈ ഗ്രൂപ്പിലുള്ള സാധാരണക്കാർ എന്തൊക്കെയാണ് ഈ സ്ഥാനം കാന്തപ്പെന്നും ഏ അത് പറയാൻ തോന്നില്ല. ഇപ്പം നമ്മുടെ സ്ഥാനം ഇപ്പം പേരോട് ഉസ്താദിനൊക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ റബ്ബിൻ്റെ കോടതി ഞാൻ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് അത് പേടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഞാനിപ്പോൾ നിങ്ങൾ പറയും. പണ്ട് സിഹർ ചെയ്തിട്ടുണ്ട്, അപകടം പറ്റിയിട്ടുണ്ട്, അതൊക്കെ എന്നോട് ബഹുമാനപ്പെട്ട കരീം ഉസ്താദ്, കള്ളന്തോട് കരീം ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് അന്ന് രാത്രി ഞാൻ മറ്റൊരു വോയിസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചുരുക്കി പറയട്ടെ. വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് എന്താ ഞാൻ പോയി കരീം ഉസ്താദിൻ്റെ അടുത്ത് പോയി ഉസ്താദിനോട് സലാം പറഞ്ഞപ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞ് സലാം അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ വല്ലാഹി സത്യ പറയണേ, ഞാൻ സലാം മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഉസ്താദ് എന്നോട് ചോദിച്ച് നിങ്ങളെ വണ്ടി മറിഞ്ഞ് കുത്തി മറിഞ്ഞത് അത് ഹാഫിളിൻ്റെ കുരുത്തക്കേടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊന്നും മിണ്ടില്ല. വീണ്ടും ഗൗരവത്തിൽ ആണോ ചോദിച്ചു. എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നു. അപ്പം എന്നോട് പറഞ്ഞു അങ്ങനെ തോന്നാൻ പാടില്ല, കുരുത്തക്കേടൊന്നല്ല, സാക്ഷാൽ ഹാഫിദ് നിങ്ങൾക്ക് സിഹിർ ചെയ്തതാണ്. കരീം ഉസ്താദ് പറഞ്ഞതാണ്, സിഹിർ ചെയ്താണ്, നിങ്ങൾ പൊടി പൊടിയായി പോകാൻ വേണ്ടിയിട്ട് സിഹിർ ചെയ്തതാ. പക്ഷേ നിങ്ങൾ രക്ഷപ്പെടാനുള്ള കാരണം എന്താ നിങ്ങൾക്കറിയോ? രക്ഷപ്പെടാനുള്ള കാരണം എന്താ നിങ്ങൾക്കറിയോ? ഞാനൊന്നും മിണ്ടിയില്ല. അതത് സുൽത്താനുൽ ഉലമയുടെ കറാമത്താണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്ത വഴി നിങ്ങൾ ഉറച്ചുന്നില്ലേ, അതിൻ്റെ പൊരുത്തം കൊണ്ടാണ് രക്ഷപ്പെടുത്തപ്പെട്ടത്. കണ്ണടക്കൂ എന്ന് പറഞ്ഞു. കണ്ണ് തുറന്നു പോന്ന് ഞാനത് ബാത്തിലാക്കിയിരിക്കുന്നു. അല്ല, കണ്ണ് പിന്നീട് തുറക്കാൻ വേണ്ടി പറഞ്ഞു, ഞാനത് ബാത്തിലാക്കിയിരിക്കുന്നു എന്ന് എന്നോട് ഉസ്താദ് പറഞ്ഞു. പിന്നെ എന്നോട് ഉസ്താദ് പറഞ്ഞു, രണ്ട് നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൂമ്പാറയിൽ നിങ്ങൾക്ക് പരിപാടിയില്ലേ? ഓക്കെ ഉണ്ട് ഉസ്താദെ. മധുഹൂർ റസൂൽ പ്രഭാഷണം ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ കാല് വെട്ടുന്ന ചില ആൾക്കാർ അവിടെ നിന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഉസ്താദ് പറഞ്ഞു, സധൈര്യങ്ങൾ പോവണം, ഒടുങ്ങാങ്കാട് സിയാറത്ത് ചെയ്ത് ആ വണ്ടിയിൽ തന്നെ സ്റ്റേജിലേക്ക് കയറണം, ഭക്ഷണ വീട്ടിലേക്കൊന്നും പോകരുത്, കൂടെ നിങ്ങൾ രണ്ട് അഭ്യാസികളെയും കൂട്ടിക്കോളൂ. കാരണം അത്രയും രൂക്ഷം, എൻ്റെ കാല് വെട്ടാനും അഭ്യാസികളും ഗുരുക്കന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ഒരുങ്ങിയിരുന്നു. അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞു, ഞാൻ അവിടെ പോയി പ്രഭാഷണം നടത്തി രണ്ട് ദിവസം, ഒന്നല്ല രണ്ട് ദിവസം നല്ല പ്രഭാഷണം തിരിച്ചു വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. അപ്പം അങ്ങനെയുള്ള, അതായത് സിഹിർ ഉണ്ടാവുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ട, എനിക്ക് പറ്റി എന്താണ് രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ പലതും പല വിഷയങ്ങളുണ്ടായിട്ടാണ് ഇവിടെ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ സാധാരണക്കാരായ ആൾക്കാർ പറയും, ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഈമാൻ എങ്ങനെയെങ്കിലും കവർന്നെടുക്കാൻ പല രൂപത്തിലും പിശാച് പല വേഷത്തിലും വരും. അതുകൊണ്ട് അതുകൊണ്ട് ഒന്ന് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യണം, മാറി ചിന്തിച്ച് ഒരിക്കലും ഒരു ആലിമിൻ്റെ വിഷം നമ്മളകത്താക്കരുത്. അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. വിഷം നമ്മൾ അറിയാതെ കഴിച്ചാലും ദൈവം ചത്തുപോവും. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങൾക്ക് സഹീഹുൽ ബുഖാരി എടുക്കുകയാണ് ഉസ്താദ് അവർ ഈ പ്രായമുള്ള ഈ സമയത്തും. അത് ഇത്ര സലാത്ത് ദിവസം എത്ര മദ്ഹുകൾ റസൂൽ അള്ളാന്റെ മദ്ഹുകൾ എ പി ഉസ്താദ് പറഞ്ഞ് ശിഷ്യന്മാർക്ക് എല്ലാ ദിവസവും. ഉസ്താദിൻ്റെ പ്രത്യേകത അതാണ്. ഉസ്താദ് ഒരു മാദിഹുർ റസൂലാണ്, ഒരു ആഷിഖുർ റസൂലാണ്. റസൂലുള്ളാഹിനെ പറയുമ്പോൾ ഉസ്താദിൻ്റെ കണ്ണെന്ന് കണ്ണുനീര് വരും. അതേ കഴിഞ്ഞ മമ്പറത്തെ പ്രസംഗം, മമ്പറത്ത് വെച്ച് എ പി ഉസ്താദ് പ്രസംഗിച്ച് ആ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ റൗളയിൽ ചെന്ന് പാട്ടുപാടി വാതിൽ തുറന്നു പറയുമ്പോൾ ആ കണ്ണീരിങ്ങനെ ഒലിക്കുന്ന നമ്മൾ കണ്ടതാ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്. ആ ക്ലിപ്പ് കണ്ടിട്ട് ഒരാൾ എന്നെ വിളിച്ചിരുന്നു, ഒരു സാധാരണക്കാരൻ. എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞാൻ ഇപ്പോൾ ഞാൻ മാറി ചിന്തിക്കാൻ മാറി ചിന്തിക്കുകയാണ്. കാരണം അദ്ദേഹം പങ്കുവെച്ച മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പല പ്രഭാഷണത്തിനും പല ജോലികളൊക്കെ ഒഴിവാക്കിയിട്ട് പല ഈ തെറി പ്രഭാഷണത്തിൻ്റെ മുന്നിൽ പോയി ഇരുന്ന് പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല ഉസ്താദെ. എന്നോട് പറയാണ്, എനിക്കൊന്നും കിട്ടിയില്ല. ഒരു ക ഒരു കണ്ണീര് വരെ, ഇത്രയും പ്രഭാഷണം കേട്ടിട്ട് ഒരു കണ്ണുനീര് വരെ എൻ്റെ കണ്ണിൽ നിന്ന് വന്നിട്ടില്ല. പേരോട് ഉസ്താദിൻ്റെയും നഴീമി ഉസ്താദിൻ്റെ ഒക്കെ പ്രഭാഷണത്തിന് പോയാൽ ലാസ്റ്റ് കരഞ്ഞിട്ടാ പോരാ. പിറ്റേന്ന് സുബഹിസ്കരിക്കുമ്പോഴും തഹജ്ജുസ്കരിക്കുമ്പോഴും ദുഹാസ്കരിക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ള ദിക്ക് ചെല്ലുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു ആത്മീയത കിട്ടിയിരുന്നു. ഇപ്പം ആ സ്റ്റേജിൽ നിന്ന് പ്രഭാഷണം കഴിഞ്ഞ് ഇങ്ങോട്ട് ആ സദസ്സിൽ നിന്ന് ഇങ്ങോട്ട് പിരിഞ്ഞു വരുമ്പോൾ കാന്തപുരത്തിനെ ശരിയാക്കണം, ഏഹ് ആ പ്രസ്ഥാനത്തെ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യണോ സമൂഹ മധ്യത്തിൽ എന്ത് ചെയ്യണം, പിച്ച് ചീന്തണം. പേരോടിന് അതുപോലെ ഭാഷയാണ് പേരോട് ഉസ്താദിനും പൊന്മുട ഉസ്താദിനൊക്കെ എന്ത് വ്യക്തി വിരോധം അത് വർദ്ധിച്ച് വർദ്ധിച്ച് മുമ്പ് പറയാണ്, ദിക്റും സലാത്തൊന്നുമില്ല ഉസ്താദ്. എന്നോട് പറയാ ദിക്റും സലാത്തും സമയമില്ല. പിന്നെ എവിടെയെങ്കിലും വില പറ്റിയിട്ടുള്ള എന്തെങ്കിലും മോശമായത് തെരഞ്ഞെടുക്കണം, മോശമായെന്ന് അവർക്ക് തോന്നുന്നത് മനസ്സിലായില്ലേ? അങ്ങനെ അവരെ എങ്ങനെയെങ്കിലും സമൂഹ മധ്യത്തിൽ വഷളാക്കണം എന്ന രീതിയിലുള്ള ഒരു മനസ്സായിട്ട് ഉസ്താദ് അവിടുന്ന് പോരുക. ഇപ്പം അൽഹംദുലില്ലാ മാറ്റമുണ്ട്. അള്ളാഹു അങ്ങനെയുള്ള ഒരുപാട് സാധാരണക്കാർ, കുറച്ച് സാധാരണക്കാർ അവിടെ ഉണ്ട്. അള്ളാഹു ഇനിയും ഹിദായത്ത് കൊടുക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പാവപ്പെട്ട സ്നേഹത്തോടു കൂടി പറയട്ടെ, ഇപ്പോഴും കുറച്ച് ആൾക്കാർ അതിലുണ്ട്. ഇൻഷാ അല്ലാഹ് പലരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സന്തോഷമുണ്ട്. പല ആൾക്കാരും എ പി ഉസ്താദിനെ ചീത്ത. ഇന്നലെ എൻ്റെ ഒരു വാട്സപ്പിൽ ഒരു ഒരു സഹോദരൻ എന്നിട്ട് പറഞ്ഞു, ഉസ്താദ് എനിക്ക് അൽഹംദുലില്ലാ നിങ്ങളെ വോയിസ് കേട്ടപ്പം, അങ്ങനെ ഞാനൊരു വോയിസ് അയച്ചിരുന്നു, അത് കേട്ടപ്പോൾ എനിക്ക് വലിയ സമാധാനമായി, ഇനി ആ പരിപാടിക്ക് ഞാൻ പോവില്ല, ഇനി സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കും എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റ് മെസ്സേജ് എൻ്റെ വാട്സപ്പിലുണ്ട്. അങ്ങനെ പല ആളുകളും അൽഹംദുലില്ലാ മാറി ചിന്തിക്കുന്നുണ്ട്. ഒക്കെ നമ്മൾ ഇത്തിഹാജി അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, മാറി ചിന്തിച്ചു. അദ്ദേഹം വരാനുള്ള കാരണം ഉസ്താദിനെ വല്ലാതെ വിമർശിക്കാൻ തുടങ്ങി, തന്താന്നും കാൻ പല രൂപത്തിലും പറയാൻ തുടങ്ങിയില്ലേ. അവരെ സ്റ്റേജിൽ പോയിരുന്ന ആളായിരുന്നു, അവരെ സ്റ്റേജിൽ പോയിരുന്ന് പല രൂപത്തിലും സഹായിയായിരുന്നു. അൽഹംദുലില്ലാ ഇപ്പോൾ അള്ളാഹു താല അദ്ദേഹത്തിന് ഹിദായത്ത് കൊടുത്തു, അള്ളാഹു നിലനിർത്തട്ടെ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, അതുകൊണ്ട് നമ്മൾ ഒരാലിമിനെയും കുറ്റം പറയുന്നൊരു സദസ്സിലും പോയിരിക്കണ്ട, അവരെ ക്ലിപ്പ് കേൾക്കും വേണ്ട, ഏഹ് വസ്വാസാക്കുന്ന ഒന്നും കേൾക്കണ്ട. അവിടെ ഈമാൻ സംരക്ഷിക്കുക, ഓരോരുത്തരുടെ ഈമാൻ. ആകെ ബേജാറുള്ള വിഷയം അതല്ലേ ഓരോരുത്തരുടെ വിഷയം. നമ്മുടെ ഇബാദത്ത് ശരിയാവോ, സ്വീകരിക്കപ്പെടുവോ? അവൻ തന്നെ മരിക്കുമ്പോൾ ഈമാൻ കിട്ടുമോ? ഖബറിൽ കിടക്കണ്ടേ? എങ്ങനെ ആരാ ഉണ്ടാവുക? മനുഷ്യരെ നീച്ചു പോണ്ടേ? സിറാത്തില്ലേ, മീസാനില്ലേ, എന്തെല്ലാം വരാണ്ട് ആ ചിന്തയിൽ നമ്മൾ ജീവിക്കുക. കഴിവിൻ്റെ പരമാവധി യക്കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിയൻ ഔ മുഹിബ്ബൻ, ഏതെങ്കിലും ഒന്നാ. വലാത്തക്കുൻ ഖാമിസ, അഞ്ചാമത്തേൽ ഈബത്ത് പറയുന്ന ഒന്നുകിൽ മുഹിബെങ്കിലും ആകാം. നമുക്ക് ഇനിയൊന്നും ഒന്നുമില്ലെങ്കിൽ എന്തേ, ചില ആളുകൾ സ്വർഗത്തിൽ എങ്ങനെ പോവാ? ആലിമീങ്ങളെ പ്രിയപ്പെട്ട് സാദാത്യങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് എന്ത് ചെയ്യുക, സ്വർഗത്തിൽ പോവുക. അവർക്ക് അവരെ ഹാദിമ്യങ്ങൾ, അവർ ഹാദിമ്യങ്ങൾ അവർ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ആ സുന്നത്ത് ജമാഅത്തിന് ഖിദ്മ ചെയ്യുക, അതുപോലെ തന്നെ അവരെ ഇഷ്ടപ്പെടുക, അവരെ സദസ്സിൽ പങ്കെടുക്കുക, അവരെ സ്ഥാപനങ്ങളെ സഹായിക്കുക, അതിൻ്റെ പ്രവർത്തകരാകുക. ഇനി അതിനൊന്നുമില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ഫല്യസ്മുത്ത്, മിണ്ടാതിരിക്കുക. ഈ കാലത്ത് ഏറ്റവും നല്ലതാണ്, ഒന്നും പറയണ്ട, മിണ്ടാതിരിക്കുക. എന്നാലും നമ്മൾ രക്ഷപ്പെടും. ഏഹ് അതുകൊണ്ട് എനിക്ക് പഴയ കാലത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല സുഹൃത്തുക്കളും പലരെയും ഞാൻ അതിൽ നിന്ന് അൽഹംദുലില്ലാ മാറ്റിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഒന്ന് രണ്ടാൾക്കാർ അതിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അവരെ കഥ അന്വേഷിച്ചപ്പോൾ വളരെ മോശമാണ്, അവരുടെ രൂപമൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്, എന്തോ ഒരു കോലം അവരായിട്ടുണ്ട്. മാത്രമല്ല വീടും പറമ്പും ഒക്കെ പോയി. അതുപോലെ ജോലിയില്ലാത്തവർ ബാങ്കിൽ എത്രയോ പൈസ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുടെ കയ്യിലുണ്ട്. പിന്നെ ചില ആളുകൾ വരാത്തതിൻ്റെ രഹസ്യം ചില ആൾക്കാർ പങ്കുവെച്ച് പൈസ കുറച്ച് അവിടെ കുടുങ്ങിക്കിടക്കുന്നത് കിട്ടുമോ നോക്കട്ടെ, കുറച്ച് പൈസ ഒക്കെ എന്തായിട്ടുണ്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്, അത് കിട്ടുമോ നോക്കട്ടെ. ഞാൻ അവരോട് പറഞ്ഞു, പൈസൻ്റെ നോക്കണ്ട, ഈമാനാണ് ഏറ്റവും വലിയ. പൈസ നമുക്ക് പിന്നെ ഉണ്ടാക്കാം, അത് അള്ളാഹു തരും. പണ്ട് തന്നെ അള്ളാഹ്ക്ക് ഇനിയും തരുന്നതിന് വരുന്നില്ലല്ലോ, ഒന്നുമില്ലാത്ത അവസ്ഥ അള്ളാഹ് തന്നില്ലേ, ഇനി അള്ളാഹ് തരും. പൈസയോ സമ്പത്തോ അല്ല നമ്മുടെ പ്രധാനം. അങ്ങനെ പൈസൻ്റെ വിഷയത്തിൽ അവിടെ കുടുങ്ങി ഈപത്തും നമീമത്തും കേൾക്കേണ്ട അവസ്ഥ വരുന്നതിനേക്കാൾ നല്ലതല്ല അവിടുന്ന് രാജിയായി എന്ത് ചെയ്യുക, അവിടുന്ന് പോരുക, പൈസ പോട്ടെ, അത് പോയിക്കോട്ടെ, അത് അള്ളാഹു നിങ്ങൾക്ക് വേറെ തരും ഇൻഷാ അള്ളാഹ്, ഒരു സംശയമില്ല. അതിനൊക്കെ അനുഭവസ്ഥനാണ് നമ്മൾ. പല ആൾക്കാർ അങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ബേജാറാണ്ട. അതുകൊണ്ട് എൻ്റെ സാധാരണക്കാരായ ആൾക്കാരോട് പറയാനുള്ള വോയിസ് കുറച്ച് കൂടുതലായി പോയിട്ടുണ്ട്, ഞാൻ നിർത്തുകയാണ്. ഏഹ് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഈമാനെ സംരക്ഷിച്ച് നല്ല നിലക്ക് വന്ന് യാത്രയാണ്. എല്ലാവരോടും കൂടെ ദ്വാരക്കുക. അള്ളാഹു നമുക്ക് ഹിദായത്തിന് മാർഗം തരട്ടെ. മരിക്കുന്ന സമയത്ത് അള്ളാഹു ഈമാൻ നമുക്ക് അള്ളാഹു സലാമത്താക്കി തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മുടെ ആലിമീങ്ങൾക്ക് അള്ളാഹു ദീർഘായുസ്, ശൈഖുനാക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. സമസ്തയിലെ മുഴുവൻ ആലിമീങ്ങൾക്കും അള്ളാഹു ഇസ്സത്തും റിഫഅത്തും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.